മലയാള സിനിമയിൽ മഞ്ജുവിന് കിട്ടിയത്ര സ്ഥാനം മറ്റൊരു നടിക്കും കിട്ടിയിട്ടില്ല എന്നത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മഞ്ജു തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ചു. തൻ്റെ കയ്യിൽ കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം ഏറെ ആത്മാർത്ഥതയോടെ അഭിനയിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ മഞ്ജുവിനുള്ള കഴിവ് ചുരുക്കം ചില നടിമാർക്ക് മാത്രമേ ഉള്ളൂ. അത് ശോഭനയും ഉർവശിയും ഒക്കെ തന്നെയാണ്, മറ്റാരുമല്ല. പക്ഷേ ഇവരിൽ നിന്നെല്ലാം മഞ്ജുവിനെ വ്യത്യസ്തയാക്കുന്നത് മഞ്ജുവിൻ്റെ രണ്ടാം വരവിലുള്ള മുന്നേറൽ തന്നെയാണ്. ഇത് മഞ്ജുവിന് നേടിയെടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം തന്നെ ചവിട്ടി തേച്ചവർക്ക് മുന്നിൽ മഞ്ജുവിന് ജയിച്ചു കാണിച്ചു കൊടുക്കണമായിരുന്നു. 14 കൊല്ലം വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി ഭർത്താവിൻ്റെ കാൽക്കൽ അനുസരണയോടെ ജീവിച്ചിട്ട് മഞ്ജുവിന് ഒന്നും തന്നെ കിട്ടിയില്ല. അടങ്ങി ഒതുങ്ങി ജീവിച്ച മഞ്ജുവിന് മകളെപ്പോലും കിട്ടിയില്ല. അതിനുവേണ്ടി മഞ്ജു വാശി പിടിച്ചതുമില്ല. കാരണം മഞ്ജുവിനറിയാം മകൾക്ക് അച്ഛനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. അത് മനസ്സിലാക്കാൻ മഞ്ജുവിനോളം മറ്റാർക്കും സാധിക്കില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം മഞ്ജുവും മഞ്ജുവിൻ്റെ അച്ഛനും തമ്മിൽ അത്രയധികം അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് എത്രയോ തവണ മഞ്ജു ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ ദുഃഖം മാറ്റിവെച്ച് മകളുടെയും അച്ഛൻ്റെയും സന്തോഷത്തിന് കാര്യങ്ങളെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു മഞ്ജു വാര്യർ. അതേസമയം മഞ്ജു വാര്യരെക്കുറിച്ച് താരസിംഹാസനത്തിൽ ഇരിക്കുന്ന റാണി, ഇവർക്ക് പകരം മറ്റൊരാളില്ല, ഇങ്ങനെയൊക്കെ ഇപ്പോൾ പ്രേക്ഷകർ പറയാൻ കാരണം മഞ്ജുവിൻ്റെ ഒരു ഫോട്ടോ തന്നെയാണ്. ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയിലെ ഫോട്ടോ ആണെന്ന് തോന്നിക്കും വിധം സോഷ്യൽ മീഡിയയിൽ രാജകുമാരി ലുക്കിൽ ഒരു ഫോട്ടോ വൈറലായി മാറുകയാണ്. ഇത് കണ്ടപ്പോൾ പല പ്രേക്ഷകർക്കും പറയാൻ തോന്നിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുന്നത്. വ്യക്തിപരമായ ജീവിതത്തിലും കരിയർ ജീവിതത്തിലും മഞ്ജു രാജകുമാരി തന്നെയാണെന്ന് എല്ലാവരും പറയുന്നു.